ടാലന്റ് ഓൺലൈൻ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനുവരി 14-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇനി വരുന്ന ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി ടാലന്റിന്റെ റെക്കോർഡഡ് കോഴ്സസ് റെഡിയാണ്. അപ്പോൾ ഇനി ഒത്തിരി ഡിഗ്രി ലെവൽ എക്സാമുകളാണ് നമ്മുടെ കൺമുന്നിലുള്ളത്. ഈ ഒരു ഒറ്റ കോഴ്സ് കൊണ്ട് നിങ്ങൾക്ക് University Assistant, Company Board Corporation Assistant, Excise Inspector, Sub Inspector of Police, SBCID, Administrative Tribunal Assistant, Assistant Jailer, Assistant in National Savings, Junior Assistant തുടങ്ങിയ എക്സാമുകളെല്ലാം ക്രാക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ ഒരു കോഴ്സ് വരുന്നത് ഫുൾ സിലബസ് കവറേജ്ഡ് ആയിട്ടാണ്. 400-ലധികം മണിക്കൂറുകൾ ഉൾപ്പെട്ടിട്ടാണ് ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതേപോലെ മോഡൽ എക്സാം ഉണ്ട്, ടോപ്പിക് വൈസ് എക്സാം ഉണ്ട്, ഇനി റിവിഷൻ എക്സാംസ് ഉണ്ട്. SCERT classes ഇതിൽ അവൈലബിൾ ആണ്. ന്യൂ SCERTയും അതേപോലെ ഓൾഡ് പോർഷൻസും എല്ലാം അവൈലബിൾ ആണ്. അതേപോലെ നമ്മുടെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകളുണ്ട്. ഇനി കോംപ്രഹെൻസീവ് സ്റ്റഡി മെറ്റീരിയൽസ് ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മുൻവർഷ ചോദ്യങ്ങളും അവയുടെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷനും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഇത്രയും എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നത് വെറും 2499 രൂപയ്ക്ക് മാത്രമാണ്. കോഴ്സിൻ്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് 4999 ആണ്. കുറച്ച് സമയത്തേക്ക് മാത്രമാണ് ഈ ഒരു ഓഫർ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഉടൻ തന്നെ ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യുക. ഇനി വരുന്ന ബെബ്കോ LDC തുടങ്ങിയ എക്സാമുകളൊക്കെ നിങ്ങൾക്ക് മികച്ച രീതിയിൽ പരിശീലിക്കാൻ വേണ്ടിയിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ള, അതായത് ഇതിൻ്റെ പ്രിലിംസും Mains ഉം ഒക്കെ ക്രാക്ക് ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ TALENT ACADEMY ഒരു റെക്കോർഡഡ് കോഴ്സസ് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ ഒരു ഒറ്റ എക്സാമിലൂടെ നിങ്ങൾക്ക് LDCയും ബെബ്കോ LDCയും വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പിന്നെ മറ്റ് 10th level എക്സാമുകളൊക്കെ ക്രാക്ക് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. നല്ല രീതിയിൽ ഈ ഒരു കോഴ്സിനൊപ്പം നമുക്ക് പരിശീലിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഫുൾ സിലബസ് കവറേജ്ഡാണ്. 200-ലധികം മണിക്കൂറുകൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ക്ലാസ് തയ്യാറാക്കിയിട്ടുള്ളത്. ടോപ്പിക് വൈസ് എക്സാം ഉണ്ട്, മോഡൽ എക്സാം ഉണ്ട്, അതേപോലെ മുൻവർഷ ചോദ്യങ്ങളും അവയുടെ എക്സ്പ്ലനേഷനും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഇനി മാത്രമല്ല നമ്മുടെ ഡെയിലി കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകളും ഇതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട്. ഇനി SCERT syllabus പറയുകയാണെങ്കിൽ ന്യൂ SCERT ഫാക്ട്സും ഓൾഡ് SCERT ഫാക്ട്സും എല്ലാം ഇൻക്ലൂഡഡ് ആണ്. ഇവയെല്ലാം വരുന്ന കോഴ്സിൻ്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് 2999 രൂപയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ 1499 രൂപയ്ക്ക് കിട്ടുന്നതാണ്. ലിമിറ്റഡ് പീരീഡ് ഓഫറാണ്. ഉടൻ തന്നെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. ഈ വർഷം 2026 നമ്മൾ എഴുതുന്ന എക്സാമിൽ തന്നെ നമുക്കൊരു സർക്കാർ ജോലി ഉറപ്പിക്കണം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. മേഘാലയയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് ആയിട്ട് ചുമതലയേറ്റത് ആരെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, രേവതി മൊഹിതേ ധെരയാണ്. ആരാണ്? രേവതി മൊഹിതേ ധെരയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. ഏത് സംസ്ഥാനത്തിന്റെയാണെന്ന് നോട്ട് ചെയ്യുക, മേഘാലയയുടെയാണ്. മേഘാലയയുടെ ചീഫ് ജസ്റ്റിസ് ആയിട്ടാണ് ചുമതലയേറ്റിരിക്കുന്നത്. എന്താണ് പ്രത്യേകത? ആദ്യമായിട്ടാണ് മേഘാലയയിൽ ഒരു വനിതാ ചീഫ് ജസ്റ്റിസ് അപ്പോയിന്റ്മെന്റ് ആകുന്നത്, ചുമതലയേൽക്കുന്നത്. അപ്പോൾ ആരാണ് ഈ ഒരു പോസ്റ്റിലേക്ക് വന്നത്? രേവതി മൊഹിതയാണ്. ഇനി മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മുടെ കേരളത്തിലെ നിലവിലെ ചീഫ് ജസ്റ്റിസ് ആരാണെന്ന് നമുക്കറിയാം, സൗമൻ സെൻ ആണ്. അപ്പോൾ അദ്ദേഹം ഇതിനു മുമ്പ് എന്താണ് മേഘാലയയുടെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. അപ്പോൾ അതിനുശേഷം, അതായത് സൗമൻ സെന്നിന് ശേഷം എന്താണ് മേഘാലയയിൽ ഈ ഒരു ചീഫ് ജസ്റ്റിസ് ആയിട്ട് ചുമതലയേൽക്കുന്ന വ്യക്തി കൂടിയാണ് രേവതി എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. ഏത് സംസ്ഥാനത്തിന്റെ ആണെന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക. മേഘാലയയുടെ ചീഫ് ജസ്റ്റിസ് ആയിട്ടാണ്. മാത്രമല്ല ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് കൂടിയാണ് ആരാണ്? രേവതി എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക.
ഇനി നമ്മൾ നോക്കുന്നത് ഓൾറെഡി നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ ഒരു കാര്യം വരുമെന്ന് നമുക്കറിയാം. എന്താണ് കേരളത്തിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സാങ്ച്വറി ഏതെന്നാണ്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആറളമാണ്. ആറളമാണ് എന്താണ് കേരളത്തിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സാങ്ച്വറി ആവുന്നത്. അപ്പോൾ ഈ ഒരു പ്രഖ്യാപനം വരുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതെന്താണ് പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. കേരളത്തിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സാങ്ച്വറി ആയിട്ട് ആറളത്തെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 25 വർഷത്തോളമായിട്ട് അവിടെ ഈ ഒരു ബട്ടർഫ്ലൈയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠനങ്ങളും സർവേ കാര്യങ്ങളും ഒക്കെ നടന്നു വരികയായിരുന്നു. അതിനുശേഷം എന്താണ് ഇപ്പോൾ കേരള സർക്കാർ ഈ ഒരു പ്രഖ്യാപനം കൊണ്ടുവന്നിരിക്കുകയാണ്. ആറളം വന്യജീവി സങ്കേതത്തെ എന്താണ് ആറളം ബട്ടർഫ്ലൈ സാങ്ച്വറി ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി ഈ ഒരു സാങ്ച്വറി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള കാര്യം കൂടി പ്രത്യേകം നോട്ട് ചെയ്യുക. കണ്ണൂർ ജില്ലയിലാണ്. എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ് എന്താണ് ആറളം ബട്ടർഫ്ലൈ സാങ്ച്വറി ഉള്ളത്. അതുകൂടി ഒന്ന് നോട്ട് ചെയ്യുക. അടുത്ത് നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. കേരളത്തിൽ ഫയർ ആൻഡ് സേഫ്റ്റി സയൻസ് ബിരുദാനന്തര ഗവേഷണ കേന്ദ്രം ആരംഭിക്കുന്നത് എവിടെയെന്നാണ്? ഓർത്തു വെക്കുക, അഞ്ചരക്കണ്ടിയിലാണ്. എവിടെയാണ്? അഞ്ചരക്കണ്ടിയിലാണ് ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഒരു സ്ഥാപനത്തിന് വേണ്ടിയിട്ടുള്ള തറക്കല്ലിട്ടിരിക്കുകയാണ്. അപ്പോൾ എവിടെയാണ് നിലവിൽ വരുന്നതെന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക, അഞ്ചരക്കണ്ടിയിലാണ്. എന്താണ് കേരളത്തിൽ എന്താണ് ഫയർ ആൻഡ് സേഫ്റ്റി സയൻസ് ബിരുദാനന്തര ഗവേഷണ കേന്ദ്രമാണ് ആരംഭിക്കാനായിട്ട് പോകുന്നത്. എവിടെയാണ് ആരംഭിക്കുന്നത്? അഞ്ചരക്കണ്ടിയിലാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു സ്ഥാപനത്തിന് വേണ്ടിയിട്ടുള്ള തറക്കല്ലിടൽ കർമ്മം എന്താണ് കഴിഞ്ഞിരിക്കുകയാണ്. അത് ചെയ്തതാരാണെന്ന് കൂടി ഓർത്തു വെക്കുക, പിണറായി വിജയനാണ്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ ഒരു കർമ്മം നിർവഹിച്ചത്. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇനിയുള്ള എക്സാമുകൾ ചോദിക്കാൻ സാധ്യത കൂടുതലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓടക്കുഴൽ അവാർഡാണ്, ഓടക്കുഴൽ പുരസ്കാരമാണ്. 2025 ഓടക്കുഴൽ പുരസ്കാരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഒരു പുരസ്കാരത്തിന് അർഹനാവുന്നത് ആരാണെന്ന് ഓർത്തു വെക്കുക, EP രാജഗോപാലാണ്. ആരാണ്? EP രാജഗോപാലാണ് 2025 ഓടക്കുഴൽ പുരസ്കാരത്തിന് അർഹനായത്. അദ്ദേഹത്തിന്റെ ഉൾക്കഥ എന്നുള്ള സാഹിത്യ വിമർശന ഗ്രന്ഥത്തിനാണ് എന്താണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. എന്താണ്? ഉൾക്കഥ എന്നുള്ള രചനയ്ക്കാണ്. അദ്ദേഹം ഒരു സാഹിത്യ വിമർശകനാണ് എന്നുള്ള കാര്യം പ്രത്യേകം നോട്ട് ചെയ്യുക. ആരാണ്? EP രാജഗോപാലാണ്. അദ്ദേഹത്തിനാണ് 2025 ഓടക്കുഴൽ പുരസ്കാരം ലഭിക്കുന്നത്. രചന ഏതാന്ന് പറഞ്ഞു? ഉൾക്കഥ എന്നുള്ള രചനയ്ക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ 2024 പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് നമുക്കറിയാം അല്ലേ? എന്നാൽ 2024 പുരസ്കാരം ലഭിച്ചത് അരവിന്ദാക്ഷനാണ്. അദ്ദേഹത്തിന്റെ ഗോപ എന്നുള്ള രചനയ്ക്കാണ്. എന്താണ്? ഗോപ എന്നുള്ള രചനയ്ക്കാണ് 2024 ഓടക്കുഴൽ പുരസ്കാരം ആർക്ക് ലഭിച്ചത്? അരവിന്ദാക്ഷന് ലഭിച്ചത്. ഇനി ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? 30,000 രൂപയാണ്. എത്രയാണ്? 30,000 രൂപയാണ് പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എന്നുള്ള കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പുരസ്കാരമാണ് ഓടക്കുഴൽ പുരസ്കാരം. 2025 ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് EP രാജഗോപാലാണ്.
വീണ്ടും ഒരു അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 83ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരമാണ് നോക്കുന്നത്. അപ്പോൾ 2026-ലാണ് ഈ ഒരു പുരസ്കാരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. എത്രാമതാണെന്ന് ഓർത്ത് വെക്കുക. 83ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരമാണ് 2026-ൽ പ്രഖ്യാപിച്ചത്. അപ്പോൾ ഈ ഒരു പുരസ്കാരം നമുക്ക് നോക്കാം. ഈ ഒരു പുരസ്കാരത്തിൽ മികച്ച ചിത്രം, അതിൽ ഡ്രാമ വിഭാഗം മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് ചിത്രമാണ്? ഹാംനെറ്റ് എന്നുള്ള ചിത്രമാണ്. എന്താണ്? ഹാംനെറ്റ് എന്നുള്ള ചിത്രമാണ് എന്താണ് ഡ്രാമ വിഭാഗം മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതേപോലെ മ്യൂസിക്കൽ ഓർ കോമഡി വിഭാഗത്തിൽ മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് വൺ ബാറ്റിൽ ആഫ്റ്റർ അനദർ എന്നുള്ള ചിത്രമാണ്. എന്താണ്? വൺ ബാറ്റിൽ ആഫ്റ്റർ അനദർ എന്നുള്ള ചിത്രമാണ് എന്താണ് മികച്ച ചിത്രമായിട്ട് മ്യൂസിക്കൽ ഓർ കോമഡി വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. അടുത്തത് നമ്മൾ നോക്കുന്നത് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കൊക്കെ എന്ന് നോക്കാം. അപ്പോൾ ഡ്രാമ വിഭാഗം മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ആർക്കാണ്? വാഗ്നർ മൗറയ്ക്കാണ്. ആർക്കാണ്? വാഗ്നർ മൗറയ്ക്കാണ് എന്താണ് മികച്ച നടനുള്ള പുരസ്കാരം ഡ്രാമ വിഭാഗത്തിൽ ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ഏത് സിനിമയിലൂടെയാണ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്? The secret agent. എന്താണ്? The secret agent എന്നുള്ള സിനിമയിലൂടെയാണ്. ആ ഒരു സിനിമയിലെ അഭിനയത്തിലൂടെയാണ് അദ്ദേഹത്തിന് എന്താണ് മികച്ച നടനുള്ള പുരസ്കാരം ഡ്രാമ വിഭാഗത്തിൽ ലഭിച്ചിരിക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നത് മ്യൂസിക്കൽ ഓർ കോമഡി വിഭാഗമാണ്. അപ്പോൾ ഈ ഒരു വിഭാഗത്തിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിക്കുന്നത് ആർക്കാണ്? ടിമോട്ടെ ഷാലമെറ്റിനാണ്. ആർക്കാണ്? ടിമോട്ടെ ഷാലമെറ്റിനാണ് എന്താണ് മ്യൂസിക്കൽ ഓർ കോമഡി വിഭാഗത്തിലെ മികച്ച നടനുള്ള പുരസ്കാരം ലഭിക്കുന്നത്. ഏത് സിനിമയിലൂടെയാണ്? മാർട്ടി സുപ്രീം എന്നുള്ള സിനിമയിലൂടെയാണ്. എന്താണ്? മാർട്ടി സുപ്രീം എന്നുള്ള സിനിമയിലൂടെയാണ് അദ്ദേഹത്തിന് മികച്ച നടനുള്ള പുരസ്കാരം എന്താണ് മ്യൂസിക്കൽ ഓർ കോമഡി വിഭാഗത്തിൽ ലഭിക്കുന്നത്. ഇനി മികച്ച നടിക്കുള്ള പുരസ്കാരം ആർക്കൊക്കെ ലഭിച്ചു എന്ന് നോക്കാം. മികച്ച നടിക്കുള്ള പുരസ്കാരം ഡ്രാമ വിഭാഗം നേടിയ ഒരു വ്യക്തിയാണ് ആരാണ്? ജെസ്സി ബക്ലി എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. മികച്ച സിനിമയായിട്ട് ഡ്രാമ വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഹാംനെറ്റ് എന്നുള്ള ആ ഒരു ചിത്രത്തിലെ അഭിനയത്തിലൂടെയാണ് ആർക്കാണ് ജെസ്സിക്ക് ഈ ഒരു പുരസ്കാരം, മികച്ച നടിക്കുള്ള പുരസ്കാരം ഡ്രാമ വിഭാഗം നേടാൻ കഴിഞ്ഞത്. അടുത്ത നമ്മൾ നോക്കുന്ന വിഭാഗം മ്യൂസിക്കൽ ഓർ കോമഡി വിഭാഗമാണ്. മികച്ച നടിക്കുള്ള പുരസ്കാരം മ്യൂസിക്കൽ ഓർ കോമഡി വിഭാഗത്തിൽ നേടിയത് ആരാണ്? റോസ്. ആരാണെന്ന് ഓർത്ത് വെക്കുക, റോസ് ബെർണിയാണ്. ആരാണ്? റോസ് ബെർണിയാണ് എന്താണ് മ്യൂസിക്കൽ ഓർ കോമഡി വിഭാഗത്തിലെ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഇനി ഏത് ചിത്രത്തിലെ അഭിനയത്തിലൂടെയാണ് റോസിന് പുരസ്കാരം ലഭിക്കുന്നത് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. If I had legs I'd kick you എന്നുള്ള സിനിമയിലെ അഭിനയത്തിലൂടെയാണ് റോസിന് പുരസ്കാരം ലഭിക്കുന്നത്. ഇനി മികച്ച സംവിധായകനുള്ള പുരസ്കാരം ആർക്കാണ് ലഭിച്ചതെന്നും കൂടി ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൂടി നമുക്ക് ഓർത്ത് വെക്കാം. മികച്ച സംവിധായകനുള്ള പുരസ്കാരം ഈ ഒരു അവാർഡ് ലഭിച്ചത് പോൾ തോമസ് ആൻഡേഴ്സണിനാണ് ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഏത് സിനിമയിലൂടെയാണ്? വൺ ബാറ്റിൽ ആഫ്റ്റർ അനദർ എന്നുള്ള സിനിമയിലൂടെയാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ ഈ സിനിമ തന്നെയാണ് എന്താണ് മ്യൂസിക്കൽ ഓർ കോമഡി വിഭാഗത്തിലെ മികച്ച സിനിമയായിട്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ എല്ലാം കോമൺ ആയിട്ടാണ് വന്നിരിക്കുന്നത്, വളരെ ഈസി ആയിട്ട് നമുക്ക് പഠിച്ചു വെക്കാനായിട്ട് സാധിക്കുന്നതാണ്. 83ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരമാണ് നോക്കിയത് 2026. അതിലെ മികച്ച സിനിമ നമ്മൾ നോക്കി, മികച്ച നടൻ, നടി എന്നിവ നോക്കി, അതേപോലെ സംവിധായകനെ നോക്കി. അത്രയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക.
ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. സമാധാന പരിപാലനത്തിനുള്ള സംഭാവനകൾക്ക് 2025 UN secretary general award ലഭിച്ച ഇന്ത്യൻ ആർമി ഓഫീസർ ആരെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, സ്വാതി ശാന്തകുമാറിനാണ് ഈ ഒരു അവാർഡ് ലഭിച്ചിരിക്കുന്നത്. എന്നാണ്? സ്വാതി ശാന്തകുമാറിനാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ആർമി ഓഫീസറാണ് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. എന്ത് അവാർഡാണ് ലഭിച്ചിരിക്കുന്നത്? 2025 UN secretary general award ലഭിച്ചിരിക്കുകയാണ്. ഇനി എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു അവാർഡ് ലഭിച്ചത്? സമാധാന പരിപാലനത്തിനുള്ള സംഭാവനകളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ഇന്ത്യൻ ആർമിയിലെ ഒരു ഓഫീസർക്ക് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് വളരെ വലിയ കാര്യമാണ്. ആർക്കാണ് ലഭിച്ചതെന്ന് ഓർത്തു വെക്കുക, സ്വാതി ശാന്തകുമാറിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഗ്രോക്കുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ ഗ്രോക്കിന് വിലക്കേർപ്പെടുത്തിയ രാജ്യങ്ങൾ ഏതൊക്കെയെന്നാണ് ഓർത്തു വെക്കാം. മലേഷ്യ അതേപോലെ ഇന്തോനേഷ്യ എന്നീ രാജ്യങ്ങളാണ് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. എന്തിനാണ്? ഗ്രോക്കിനാണ് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. ഇനി ഗ്രോക്ക് എന്നാണ് നമ്മൾ പല ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇലോൺ മസ്കിന്റെ എക്സ് എന്നുള്ള എന്താണ് എക്സിന്റെ ആ ഒരു സോഷ്യൽ മീഡിയ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു AI chat ബോട്ടാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു AI chat ബോട്ടാണ് എന്താണ് ഗ്രോക്ക് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ചാറ്റ് ബോട്ടാണ് എന്താണ് മലേഷ്യയിലും അതേപോലെ ഇന്തോനേഷ്യയിലും നിരോധിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഗ്രോക്കിന് എന്താണ് ഒരു നിരോധനം ഏർപ്പെടുത്തുന്ന ആദ്യത്തെ രാജ്യങ്ങളായിട്ട് മാറിയിരിക്കുകയാണ് എന്താണ് മലേഷ്യയും അതേപോലെ ഇന്തോനേഷ്യയും. ഇനി എന്താണ് ഈ ഒരു നിരോധനം ഏർപ്പെടുത്താനുള്ള കാരണമെന്ന് ചോദിച്ചാൽ അശ്ലീല ചിത്രങ്ങൾ സൃഷ്ടിക്കുവാനും അതേപോലെ അവയൊക്കെ പ്രസിദ്ധീകരിക്കുവാനുള്ള സജ്ജീകരണങ്ങൾ അല്ലെങ്കിൽ എന്താണ് സംവിധാനങ്ങൾ ഉപഭോക്താക്കൾക്ക് നൽകുന്നു എന്നുള്ള കാര്യത്തെ ചൊല്ലിയാണെന്നാണ് ഈ ഒരു നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ രാജ്യങ്ങളിലാണ്? മലേഷ്യയിലും അതേപോലെ ഇന്തോനേഷ്യയിലുമാണ് ഗ്രോക്കിന് നിരോധനം വന്നിട്ടുള്ളത്. ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് എന്നുള്ള കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്യുക. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് വിസരഹിത ട്രാൻസിറ്റ് യാത്രാ സൗകര്യം പ്രഖ്യാപിച്ച രാജ്യം ഏതെന്നാണ് ഓർത്തു വെക്കാം. ജർമ്മനിയാണ്. ഇങ്ങനെ ഒരു കാര്യം എന്താണ് ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് എന്താണ് അനുവദിച്ചിരിക്കുന്നത് എന്താണെന്ന് ഓർത്തു വെക്കുക. ഉടമകൾക്ക് വിസരഹിത ട്രാൻസിറ്റ് യാത്രാ സൗകര്യമാണ് അനുവദിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി എന്താണ് ഈ ഒരു വിസരഹിത ട്രാൻസിറ്റ് സൗകര്യം എന്ന് ചോദിച്ചാൽ അത് നമുക്ക് ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പോകുന്ന വഴി ഇടയ്ക്കെന്താണ് ഈ ജർമ്മനിയിലെ എയർപോർട്ടിൽ കൂടി നമുക്ക് കടന്നു പോകേണ്ട സാഹചര്യം വരികയാണെങ്കിൽ അവിടെ നമുക്ക് എന്താണ് ഒരു ട്രാൻസിറ്റ് വിസ എടുക്കേണ്ട അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോഴെന്താണ് ആ ഒരു ട്രാൻസിറ്റ് വിസ അപേക്ഷിക്കേണ്ട ആവശ്യമില്ല, അത് എടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ള ഒരു സൗകര്യമാണ് വന്നിരിക്കുന്നത്. അതാണ് വിസരഹിത ട്രാൻസിറ്റ് യാത്രാ സൗകര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിലൊരു സൗകര്യം ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് നൽകുന്ന അല്ലെങ്കിൽ പ്രഖ്യാപിച്ച രാജ്യം ഏതാണെന്ന് ഓർത്തു വെക്കുക, ജർമ്മനിയാണ്. അപ്പോൾ ഇത്തരത്തിൽ കുറേ അധികം തീരുമാനങ്ങൾ ഇന്ത്യയും അതേപോലെ ജർമ്മനിയും തമ്മിൽ കരാറ് വെച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസപരമായിട്ടും വ്യാപാരപരമായിട്ടും നിരവധി കാര്യങ്ങൾ എന്താണ് ഇന്ത്യയും അതേപോലെ ജർമ്മനിയും തമ്മിൽ ഇപ്പോൾ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതിനുള്ള കാരണം എന്താണ്? നമ്മുടെ ഇന്ത്യ എന്താണ് അടുത്തിടെ ജർമ്മൻ ചാൻസലറെ സന്ദർശിക്കുകയുണ്ടായി. ആരാണെന്ന് ഓർത്ത് വെക്കുക, ഫെഡറിക് മെർസ് ആണ്. ആരാണ്? ഫെഡറിക് മെർസ്. അദ്ദേഹം എന്താണ് അടുത്തിടെ ഇന്ത്യ സന്ദർശിക്കുകയുണ്ടായി. അപ്പോൾ ആ ഒരു സന്ദർശന വേളയിലാണ് ഇത്തരത്തിലുള്ള കരാറുകളിലൊക്കെ ഏർപ്പെട്ടത്. ഇനി ഒരു ജീവിയുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് കണ്ടെത്തിയ ക്രിസ്റ്റീഷ്യ വിഭാഗത്തിൽപ്പെട്ട സൂക്ഷ്മ ജീവി ഏതെന്നാണ്.
അപ്പോൾ ഓർത്ത് വെക്കുക, ഹർപാക്റ്റിക്കോയിഡ് കോപ്പിപ്പോഡ് എന്നുള്ള ഒരു ജീവിയാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ എവിടെ നിന്നാണ് കണ്ടെത്തിയത്? ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്നാണ് കണ്ടെത്തിയത്. ഏത് വിഭാഗത്തിൽപ്പെട്ട ജീവിയാണിത് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. ക്രസ്റ്റേഷ്യ എന്നാണ്, ക്രസ്റ്റേഷ്യ എന്നുള്ള വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ജീവിയാണ്. ലക്ഷദ്വീപിന്റെ ഭാഗമായിട്ടുള്ള കവരത്തി ലഗൂണിൽ നിന്നാണ് ഈ ഒരു ജീവിയെ കണ്ടെത്തിയിട്ടുള്ളത്. ഇനി ഈ ഒരു ജീവിക്ക് പേര് നൽകിയിട്ടുള്ളത് ഇന്ത്യയുടെ പേരുമായിട്ട് സാമ്യമുള്ള രീതിയിലാണ്. അതുകൂടി ഒന്ന് ഓർത്ത് വെക്കുക. ഈ ഒരു ജീവിക്ക് നൽകിയിട്ടുള്ള പേരെന്താണ്? ഇന്ത്യ ഫോണ്ടെ ബിജോയി എന്നാണ്. എന്താണ്? ഇന്ത്യ ഫോണ്ടെ ബിജോയി എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. അപ്പോൾ ജീവിയെ എവിടെ നിന്നാണ് കണ്ടെത്തിയെന്ന് ഓർത്ത് വെക്കുക, ജീവിയുടെ പേരെന്താണെന്ന് ഓർത്ത് വെക്കുക, ഏത് വിഭാഗത്തിൽപ്പെട്ട ജീവിയാണെന്ന് ഓർത്ത് വെക്കുക. ഇനി ഒരു സൈനികാഭ്യാസത്തിന്റെ വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഗൾഫ് ഷീൽഡ് 2026-ന്റെ വേദി എവിടെയാണെന്ന് ഓർത്ത് വെക്കുക. സൗദി അറേബ്യയാണ്. എന്താണ്? സൗദി അറേബ്യയിൽ വെച്ചിട്ടാണ് ഗൾഫ് ഷീൽഡ് 2026 എന്നുള്ള സൈനിക അഭ്യാസം നടക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈനിക അഭ്യാസം ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങളുടെ ഒരു സംയുക്ത സൈനിക അഭ്യാസമാണ് എന്നുള്ള കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്യുക. എവിടെയാണ് വേദി വരുന്നത്? സൗദി അറേബ്യയാണ് വേദിയാവുന്നത്. മറ്റൊരു സൈനികാഭ്യാസത്തിന്റെ വേദി കൂടി നമുക്ക് ഒന്ന് ഓർത്ത് വെക്കാം. സഞ്ചശക്തി. എന്താണ്? സഞ്ചശക്തി എന്നുള്ള സൈനികാഭ്യാസമാണ്. അപ്പോൾ സഞ്ചശക്തി സൈനികാഭ്യാസത്തിന്റെ വേദി എവിടെയാണെന്ന് ഓർത്ത് വെക്കുക. മഹാരാഷ്ട്രയാണ് വേദിയായിട്ട് വരുന്നത്. ഇന്ത്യൻ സൈന്യം നടത്തുന്ന ഒരു അഭ്യാസമാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ ഒരു സൈനിക സിവിൽ സംയുക്ത അല്ലെങ്കിൽ ഫ്യൂഷൻ ഒരു സൈനിക അഭ്യാസമാണിത്. അപ്പോൾ എവിടെയാണ് വേദിയാവുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. മഹാരാഷ്ട്രയിൽ വെച്ചിട്ടാണ് സഞ്ചശക്തി എന്നുള്ള ഈ ഒരു സൈനിക അഭ്യാസം നടക്കുന്നത്. ഇനി ഒരു ചിമ്പാൻസിയുടെ വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ചിമ്പാൻസിക്ക് വളരെയധികം പ്രത്യേകതയുണ്ട്. അസാമാന്യ ബുദ്ധിശക്തി ഉള്ള ഒരു ചിമ്പാൻസിയാണ്. ജപ്പാനിലെ ഒരു ചിമ്പാൻസിയാണ്. എന്താണ് ഇതിന്റെ പേര്? ഐ എന്നാണ്. എന്താണ്? ഐ എന്നോ ഐ എന്നോ നമുക്ക് പ്രൊനൗൺസ് ചെയ്യാം. AI എന്നാണ് സ്പെല്ലിംഗ് വരുന്നത്. അപ്പോൾ ഈ ഒരു ചിമ്പാൻസി എന്താണ്? മരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചിമ്പാൻസിക്ക് ഇംഗ്ലീഷ് അക്ഷരമാലയെല്ലാം ഹൃദ്യസ്ഥമാണ്. അതേപോലെ ചൈനീസിലെ 100-ലധികം അക്ഷരങ്ങൾ തിരിച്ചറിയാനുള്ള കഴിവും ഉണ്ടായിരുന്നു. വാർദ്ധക്യം മൂലമാണ് ഈ ഒരു ചിമ്പാൻസി അന്തരിച്ചത്. ഏകദേശം 40-ന് മുകളിൽ എന്താണ് പ്രായമുള്ള ഒരു ചിമ്പാൻസിയാണിത്. അപ്പോൾ ഓർത്തു വെക്കുക, ജപ്പാനിലെ ഐ എന്നുള്ള ഈ ഒരു ചിമ്പാൻസി അന്തരിച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. മേഘാലയയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് ആയിട്ട് ചുമതലയേറ്റത് ആരാണ്? ജസ്റ്റിസ് രേവതി മൊഹിതെ ധെരയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്പോയിന്റ്മെന്റ് ആയത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് കേരളത്തിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സാങ്ച്വറി ഏതെന്നാണ്. കണ്ണൂർ ജില്ലയിലെ ആറളമാണ് കേരളത്തിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സാങ്ച്വറി ആയിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, കേരളത്തിൽ ഫയർ ആൻഡ് സേഫ്റ്റി സയൻസ് ബിരുദാനന്തര ഗവേഷണ കേന്ദ്രം ആരംഭിക്കുന്നത് എവിടെയാണ്? അഞ്ചരക്കണ്ടിയിലാണ് ഈ ഒരു സ്ഥാപനം ആരംഭിക്കുന്നത്. ശേഷം നമ്മൾ നോക്കിയതൊരു പുരസ്കാരമായിരുന്നു. 2025 ഓടക്കുഴൽ പുരസ്കാരത്തിന് അർഹനായത് ആരെന്ന് നോക്കി. EP രാജഗോപാലാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. അദ്ദേഹം എന്താണ്? ഒരു സാഹിത്യ വിമർശകനാണ്. അദ്ദേഹത്തിന്റെ ഉൾക്കഥ എന്നുള്ള സാഹിത്യ വിമർശന ഗ്രന്ഥത്തിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്.
അത് കഴിഞ്ഞിട്ട് നമ്മളൊരു പുരസ്കാരമാണ് നോക്കിയത്. 83ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരമാണ് നോക്കിയത്. അതിൽ മികച്ച ചിത്രം നമ്മൾ നോക്കി, അതേപോലെ മികച്ച നടൻ ആരാണെന്ന് നോക്കി, മികച്ച നടിയും മികച്ച സംവിധായകനും നോക്കി. ഇത്രയും പോയിന്റുകൾ ഈ ഒരു അവാർഡുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു അവാർഡാണ് നോക്കിയത്. സമാധാന പരിപാലനത്തിനുള്ള സംഭാവനകൾക്ക് 2025 UN secretary general award ലഭിച്ച ഇന്ത്യൻ ആർമി ഓഫീസർ ആരെന്ന് നോക്കി ഓർത്തു വെക്കുക. സ്വാതി ശാന്തകുമാറിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. പിന്നീട് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു. അടുത്തിടെ ഗ്രോക്കിന് വിലക്കേർപ്പെടുത്തിയ രാജ്യങ്ങൾ ഏതൊക്കെയെന്നാണ്. മലേഷ്യയും അതേപോലെ ഇന്തോനേഷ്യയുമാണ് വിലക്കേർപ്പെടുത്തിയത്. അശ്ലീല ചിത്രങ്ങൾ എന്താണ് ക്രിയേറ്റ് ചെയ്യുന്നതും അതിനെ പ്രസിദ്ധീകരിക്കുന്നതിനും ഉപഭോക്താക്കളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള കാര്യത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു വിലക്ക് ഏർപ്പെടുത്തിയത്. അത് കഴിഞ്ഞിട്ട് നോക്കിയത് അടുത്തിടെ ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് വിസരഹിത ട്രാൻസിറ്റ് യാത്രാ സൗകര്യം പ്രഖ്യാപിച്ച രാജ്യം ഏതെന്നാണ്. ജർമ്മനിയാണ് ഇത്തരത്തിലൊരു സൗകര്യം ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പിന്നീട് നോക്കിയത് നമ്മളൊരു ജീവിയുമായി ബന്ധപ്പെട്ട പോയിന്റ് ആയിരുന്നു. അടുത്തിടെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് കണ്ടെത്തിയ ക്രസ്റ്റേഷ്യ വിഭാഗത്തിൽപ്പെട്ട സൂക്ഷ്മ ജീവി ഏതെന്ന് നമ്മൾ നോക്കി. ജീവിയുടെ പേര് ഓർത്ത് വെക്കുക, ഹർപാക്റ്റിക്കോയിഡ് കോപ്പിപോഡ് എന്നുള്ള ജീവിനെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ എവിടെ നിന്നാണ്? ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്നാണ്, ലക്ഷദ്വീപിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പിന്നീട് നമ്മൾ അടുത്തത് നമ്മൾ നോക്കിയതൊരു വേദിയായിരുന്നു. ഗൾഫ് ഷീൽഡ് 2026 വേദി എവിടെ നിന്ന് നോക്കി. സൗദി അറേബ്യയാണ് വേദിയായി വരുന്നത്. ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങളുടെ ഒരു സംയുക്ത സൈനിക അഭ്യാസമാണിത്. പിന്നെ അത് കഴിഞ്ഞിട്ട് സഞ്ചശക്തി എന്നുള്ള അഭ്യാസത്തിന്റെ വേദി നമ്മൾ നോക്കി. മഹാരാഷ്ട്രയാണ് വേദിയാവുന്നത്. ഇന്ത്യൻ സൈന്യത്തിന്റെ സൈനിക സിവിൽ ഫ്യൂഷൻ അഭ്യാസമാണ് ഇത് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ടൊരു വിയോഗമാണ് നോക്കിയത്. ഐ എന്നുള്ള ജപ്പാനിലെ ഒരു ചിമ്പാൻസി എന്താ വിട പറഞ്ഞ കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്തത്. എന്താണ് അസാമാന്യ ബുദ്ധി വൈവിധ്യം കൊണ്ട് എന്താ നമ്മളെ എല്ലാവരെയും അതിശയിപ്പിച്ച ഒരു ചിമ്പാൻസിയാണ് അന്തരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. PSLV C-62 വിക്ഷേപിച്ചത് എന്നെന്നാണ്? Option A 2026 January 12, option B 2026 January 11, option C 2026 January 10, option D 2026 January 8. അടുത്ത ചോദ്യം ഇതാണ്. 2025 ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ജേതാക്കൾ ആയത് ആരെന്നാണ്? Option A Karichal Chundan, option B Veeyapuram Chundan, option C Niranam Chundan, option D Gabriel Chundan. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. സൂര്യപ്രകാശത്തിന്റെ സഹായത്തോടെ കാർബൺ ഡൈ ഓക്സൈഡിനെ മെഥനോൾ ഇന്ധനമാക്കി മാറ്റാൻ കഴിവുള്ള ഒരു ഫോട്ടോ കാറ്റലിറ്റിക് മെറ്റീരിയൽ അവതരിപ്പിച്ച സ്ഥാപനം ഏതെന്നായിരുന്നു ചോദ്യം. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, IIT ഗുവാഹത്തിയാണ് ഇത്തരത്തിലൊരു മെറ്റീരിയൽ അവതരിപ്പിച്ചത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ അർബൻ നൈറ്റ് സഫാരി ആരംഭിക്കുന്നത് എവിടെയെന്നാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, ലക്നൌവിലാണ് ഇത്തരത്തിലൊരു സഫാരി ആരംഭിക്കുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.